നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയും Arsenal ഉം സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടിക്കൊണ്ടാണ് ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ സമനിലയിൽ പിരിഞ്ഞിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി തോൽവിയെ അഭിമുഖീകരിച്ചിരുന്നു. എന്നാൽ മത്സരത്തിൻ്റെ അവസാനത്തിൽ ഗോൾ നേടിക്കൊണ്ട് സിറ്റി സമനില പിടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സിറ്റി സമനില ഗോൾ നേടിയതിന് പിന്നാലെ ഒരു പിടി വിവാദ സംഭവങ്ങളും അരങ്ങേറിയിരുന്നു. ഇരു ടീമിലെയും താരങ്ങൾ തമ്മിൽ മത്സരത്തിനിടയിൽ കയ്യാങ്കളിയിൽ ഏർപ്പെടുകയായിരുന്നു. മാത്രമല്ല, ഗോൾ നേടിയതിന് പിന്നാലെ Erling Haaland ഗബ്രിയേലിൻ്റെ തലയുടെ പിറകിലേക്ക് പന്തെറിഞ്ഞത് വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. ഏതായാലും ഇക്കാര്യങ്ങളിലൊക്കെ തന്നെയും Arsenal ഇൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Gabriel തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയെ ഞങ്ങളുടെ മൈതാനത്ത് കിട്ടാൻ കാത്തിരിക്കുകയാണ് എന്നാണ് Gabriel ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മാഞ്ചസ്റ്റർ സിറ്റിയെ ഞങ്ങളുടെ ഗ്രൗണ്ടിൽ കിട്ടാൻ കാത്തിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ. Haaland എന്താണ് ചെയ്തത് എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ അതൊക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. അവർ നേടിയ സമനിലക്ക് ഞാൻ അഭിനന്ദനങ്ങൾ നേരുന്നു. പ്രകോപനങ്ങളും കയ്യാങ്കളിയും ഒക്കെ സാധാരണമാണ്. അതൊക്കെ ഈ ഒരു മത്സരത്തിൻ്റെ ഭാഗമാണ്. അതൊക്കെ അവിടെ അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ബ്രസീലിയൻ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ ഗബ്രിയേലും Haaland ഉം തമ്മിൽ വലിയ ഒരു വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. മത്സരശേഷം Gabriel ജീസസും Haaland ഉം തമ്മിൽ വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. ഒരല്പം അഗ്രസീവായ ഒരു Erling Haaland ഇനെയായിരുന്നു നമുക്ക് മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. സിറ്റിയുടെ ആദ്യ ഗോൾ നേടിയതും ഇദ്ദേഹം തന്നെയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.